കൊല്ലത്ത് സ്ത്രീധനത്തിന്റെ പേരിൽ ഭാര്യയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിൽ ഇന്ന് ശിക്ഷാവിധി. കൊല്ലം അഡീഷണൽ ജില്ലാ കോടതിയാണ് ശിക്ഷ വിധിക്കുക. കേസിൽ ഭർത്താവും ഭർത്തൃമാതാവും കുറ്റക്കാരെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. 2019 മാർച്ച് 21-നാണ് 28-കാരിയായിരുന്ന തുഷാര മരിക്കുന്നത്.
പൂയപ്പള്ളി ചരുവിള വീട്ടിൽ ചന്തുലാലും തുഷാരയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ് 5.5 വർഷമാകുമ്പോഴാണ് ഈ ക്രൂരത. ഭർതൃകുടുംബം ആവശ്യപ്പെട്ട സ്ത്രീധന തുകയിൽ കുറവ് വന്ന 2 ലക്ഷം 3 വർഷത്തിനുള്ളിൽ നൽകണമെന്നായിരുന്നു കരാർ. എന്നാൽ 3 മാസം കഴിഞ്ഞതു മുതൽ ഈ തുക ആവശ്യപ്പെട്ട് തുഷാരയെയും കുടുംബത്തെയും പ്രതികൾ പീഡിപ്പിച്ചു തുടങ്ങിയിരുന്നു. 2 പെൺകുട്ടികൾക്ക് ജന്മം നൽകിയ യുവതിക്ക് സ്വന്തം കുടുംബത്തെ പോലും കാണാൻ അനുവാദമില്ലായിരുന്നു. 2019 മാർച്ച് 21-നാണ് തുഷാര മരിക്കുന്നത്. പിന്നീട് നടന്ന പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. മൃതദേഹത്തിന്റെ ഭാരം വെറും 21 കിലോഗ്രാം മാത്രമായിരുന്നു. ആമാശയത്തിൽ ഭക്ഷണവസ്തുവിന്റെ അംശവുമില്ല. ശാസ്ത്രീയമായ തെളിവുകൾക്കപ്പുറം മൊഴികളും നിർണായകമായി. കേസിൽ കൊല്ലം അഡീഷണൽ ജില്ലാ കോടതിയാണ് തുഷാരയുടെ ഭർത്താവ് ചന്തുലാലും ഭർത്തൃമാതാവ് ഗീതാലാലിയും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് KB മഹേന്ദ്രയാണ് ഹാജരായത്.
വിവാഹത്തിന് തൊട്ട് മുമ്പ് ഇവരൊരു എഗ്രിമെൻ്റ് ഇവർ തമ്മിൽ എഴുതിയിട്ടുണ്ട്. ആ എഗ്രിമെൻ്റ് തുഷാരയുടെ പേരിൽ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് 20 പവൻ്റെ സ്വർണവും 2 ലക്ഷം രൂപ 3 വർഷത്തിനകം കൊടുക്കുകയോ അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 5 സെൻറ്റ് ഭൂമി കരുനാഗപ്പള്ളി അവരുടെ കുടുംബ ഓഹരിയിൽ നിന്ന് കൊടുക്കും എന്നായിരുന്നു അവർ തമ്മിലുള്ള കരാർ. പക്ഷേ 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒന്നാം പ്രതിയുടെ വീട്ടുകാരിൽ നിന്നും ഡിമാൻഡ് തുടങ്ങി. ആ ഡിമാൻഡിൻ്റെ ഭാഗമായിട്ട് വന്ന് അവർ വീടുകൾ തമ്മിൽ വീണ്ടും വലിയ അകൽച്ചയിലേക്ക് പോയി. ആ അകൽച്ചയുടെ പരിണതഫലം ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രസവം, കുട്ടിയുടെ പ്രസവം പോലും വീട്ടുകാരെ അറിയിച്ചിട്ടില്ല.
ഇന്ത്യയിൽ തന്നെ ആദ്യമായിരിക്കും ഇത്തരമൊരു സംഭവമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. അന്യായമായി തടങ്കലിൽ വെച്ചു, പൊതു ഉദ്ദേശത്തോടെ പ്രതികൾ കൊലപാതകം നടത്തി സ്ത്രീധന പീഡന മരണത്തിനിടയാക്കി എന്നതാണ് കോടതിയുടെ കണ്ടെത്തൽ. ക്രൂര കൊലപാതകം നടത്തിയ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് ബന്ധുക്കളുടെയും പ്രോസിക്യൂഷന്റെയും പ്രതീക്ഷ. ജനം, കൊല്ലം.